അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുളത്തിൻ്റെ പരുവം കണ്ടില്ലേ, നമ്മൾ കുറച്ച് നാളൊന്ന് മാറി നിന്നപ്പോഴത്തേക്കിന് കുളം ഫുൾ കുളമായിരിക്കുകയാണ്. അപ്പം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചു നമ്മളിന്ന്.
കുളത്തിൻ്റെ അവസ്ഥ കുറച്ച് പരിതാപകരമാണ്.
കുറച്ചല്ല, വളരെ പരിതാപകരമാണ്.
പകരമാണ് അതിവിടെ ഫുൾ പോച്ച കയറി ഇരുന്നതാണ്. പക്ഷെ അതെല്ലാം
ഇതുപോലെ ആയിരുന്നില്ല. നമ്മളിപ്പം ഇപ്പം ഫുള്ള് പോച്ച പറിച്ചതാണ്. ഇതിൻ്റെ ഫുള്ള് മൊത്തം പോച്ച കയറിയായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജോലി സംബന്ധമായിട്ട് പോയപ്പം നമ്മളറിയാലോ, നമ്മൾ നോക്കിയില്ലെങ്കിൽ കുളമല്ല എന്താണെങ്കിലും കുളമാവും. ഇപ്പം താമര ഏകദേശം കണ്ടില്ലേ ഫുള്ള്.
അത്
അതിൻ്റെ പക്ഷേ ചിലത് അടിയിൽ നിന്ന് കിളിച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ മണ്ടവശത്തെ ഇതാക്കിയിട്ടുണ്ട് അല്ലേ, മണ്ടവശം ഫുള്ള് കരിഞ്ഞിരിക്കുകയാണ്.
എന്തായാലും നമ്മൾ നോക്കുക നോക്കാം. ഉം.
എനിക്ക് തോന്നുന്നു അതിൻ്റെ വിത്തിന് കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അത് ഇട്ട് അതിനകത്ത് പിന്നെ മീനെ നമ്മൾ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ഇപ്പം മീൻ ചത്തോ ഇല്ലയോ, അതാ മീൻ സർവൈവ് ചെയ്തോ എന്ന് നമുക്ക് നോക്കാം.
അതോടെ ഉണ്ട്.
എനിക്ക് തോന്നുന്നത്, എനിക്ക് അറിയത്തില്ല, മേ ബി കുഴപ്പമില്ലായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ എന്താണ്, നമുക്കെന്തായാലും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അത് മാത്രമല്ല, നമ്മൾ ഇതിൻ്റെ സൈഡിൽ കുറേ ചെമ്പരത്തിയൊക്കെ വെച്ചിരുന്നു.
ഉം.
അപ്പം അതെല്ലാം നല്ല രീതിയിൽ ഗ്രോത്ത് ചെയ്ത് വളർന്നിട്ടുണ്ട്. പൂവൊക്കെ ഉണ്ടായി കണ്ട, അത് നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്.
ഉം.
ചെമ്പരത്തി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താണ്?
ഉം. ഏ, നാഗച്ചെമ്പകം.
നാഗച്ചെമ്പകം. നാഗച്ചെമ്പകം, അതെ
ആ, അത് എന്തോ വേറെ പേരും കൂടി പറയും, പക്ഷെ നാഗച്ചെമ്പകം എന്ന് പറയും.
അതെ, എന്തായാലും നാഗച്ചെമ്പകം വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ഇത് വെച്ച് കുറച്ച് നമ്മൾ ഈ തണൽ, കുളത്തിന് തണൽ വരുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ എന്തായാലും അത് രണ്ടും കിളിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ആ ഒരു ഈ സൈഡിൽ എന്തെങ്കിലുമൊക്കെ വെക്കണം അല്ലേ?
ഉം.
അത് അത് എനിക്കൊന്ന് തെറ്റി വളരുമ്പോൾ ശരിയായിക്കോളുമായിരിക്കും അല്ലേ?
ഒരു മഞ്ഞ തെച്ചിയുണ്ട്. പിന്നെ ഓൾറെഡി ഇവിടെ തന്നെ നമുക്ക് പന്തൽ പോലെ മുല്ലപ്പന്തലുണ്ട്.
ആ ഓ അല്ല, ഈ ഞാൻ പറഞ്ഞ ഈ സൈഡിൽ നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും വെക്കേണ്ടി വരും, ചെറിയ എന്തെങ്കിലും സാധനം വെക്കേണ്ടി വരും.
അപ്പം ഇത് ആ സൈഡിൽ വേണമെങ്കിൽ നമുക്ക് വെക്കാം. ഉം. ഉം.
അപ്പം എന്തായാലും നമുക്ക് ഈ കുളം ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യാം.
ഉം.
അപ്പം കുളം ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ മീൻ കുട്ടന്മാരൊക്കെ സർവൈവ് ചെയ്തോ അതോ ഇതിൽ തന്നെ ഉണ്ടോ എന്നറിയത്തില്ല. എന്നാണ്ട് കാക്കയുടെയൊക്കെ തൂവൽ, കാക്കയുടെ എന്തോന്നു എന്തിൻ്റെയോ തൂവൽ കിടപ്പുണ്ട് എനിക്ക് തോന്നുന്നു. മേ ബി മീൻ കൊത്തിക്കൊണ്ട് പോയെന്ന് പോലും അറിയത്തില്ല.
ഉം. ഉം.
ഫുൾ പടർന്ന് ഇങ്ങോട്ട് കിടക്കുമായിരുന്നു ഈ നമ്മുടെ ഈ മുല്ല.
ഉം.
മുല്ല നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഈ അതെ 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 ഫുള്ള് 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 ഇതിൻ്റെ മേളിലായിരുന്നു.
ഇപ്പോഴായിട്ട് പ്രൂൺ ചെയ്തതിനെ വിട്ടു, എല്ലാം ഇങ്ങോട്ട് വന്ന ബ്രാഞ്ചസിനൊക്കെ. ആ, പ്രൂൺ ചെയ്തതിൻ്റെ അതാ ഇവിടെ കിടക്കുവാണ്.
അതെ അതെ
കമ്പുകളൊക്കെ ഇവിടെ കിടക്കുവാണ്.
അതല്ല, മുല്ല ഫുള്ള് ഇങ്ങോട്ട് കുളത്തിൻ്റെ മണ്ടയ്ക്കോട്ട് കിടക്കുമായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ചെറിയൊരു വിശ്വാസം മീൻ പോയിട്ടില്ല എന്നുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം മീനുണ്ടോ ഇല്ലയോ എന്ന്.
ഉം.
മീൻ പോയാൽ അത് വലിയൊരു നഷ്ടമായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. ഈ മീനിൻ്റെയൊക്കെ വെള്ളം നല്ലതാണ് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം നമുക്കൊരു കാര്യം ചെയ്ത് ഈ ചെമ്പരത്തിയിലോട്ടിട്ട് തന്നെ പിടിക്കാം. അങ്ങോട്ട് അല്ലെങ്കിൽ തിരിച്ച് വീഴുക.
നമ്മുടെ അയ്യോ നമ്മുടെ ബോഗൻവില്ലയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അത് കുറച്ച് വലുതായിട്ടുണ്ട്, പക്ഷെ പൂ പൂ പിന്നെ വന്നിട്ടില്ല അല്ലേ?
ഉം ഉം.
അങ്ങനെ നമ്മൾ ഏകദേശം താമരയുടെ താമരയുടെ മേളിൽ കിടന്ന വെള്ളമെല്ലാം നമ്മൾ കോരിക്കളഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ എന്തായാലും താമര എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ അവസ്ഥ നമുക്ക് നോക്കി നോക്കി ഫുൾ ചെളിയായി, കംപ്ലീറ്റ് ചെളിയായി.
ഉം.
ടിപ് ടോപ്പിൽ കിടന്ന സാധനമാണ്.
ചെളിയും പായലും.
ചെളിയും പായലും എല്ലാം ചെളിയും പായലും എല്ലാം ആയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ പോയിട്ടില്ലല്ലേ.
അറിയില്ല, അതിനി നോക്കണം. ഓക്കെ.
തൽക്കാലം നമുക്ക് ഇത് അതിനകത്ത് വെക്കാതെ കിളിക്കുന്നുണ്ടോ എന്ന് നോക്കാം അല്ലേ, വെള്ളം ഒഴിച്ച് അല്ലേ.
ഉം. ഉം. ഉം.
എന്നിട്ട് ഒരുമാതിരി ഗ്രോത്ത് ആയ ശേഷം അല്ലേ.
ഉം, അങ്ങോട്ട് വെക്കാം. ഉം.
ഉണ്ട്, ഇതൊക്കെ പച്ചപ്പുണ്ട് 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 പച്ചപ്പ് ഫുൾ പോയിട്ടില്ല.
ഇതൊരുമാതിരി ഉപേക്ഷിച്ച് പോയ ടൈറ്റാനിക് ഒക്കെ പോലെ ഇരിക്കുക.
എന്തായാലും ഇതിനകത്ത് ഇതില്ല, മീനില്ല, എനിക്ക് തോന്നുന്നു മീനില്ല.
മീനില്ല. ഉം. ഇല്ല. ആ.
മീനെല്ലാം ഇത് പിടിച്ചോണ്ട് പോയ കാരണം
ഈ മീന് ഉണ്ട്.
ഉണ്ടോ?
ഒരെണ്ണത്തിനെ കണ്ടു.
ആണോ
ആ, ഒരെണ്ണത്തിനെ ഞാൻ കണ്ടു. ഒരെണ്ണം ഇതിനകത്തുണ്ട്.
മീനുണ്ടാ?
ആ, ഒരെണ്ണം ഉണ്ട്. അത് ഞാൻ കണ്ടു.
ഇത്
ഏതോ ഒരെണ്ണം. ഒന്ന് ജസ്റ്റേ ഒരു കമ്പെന്തെങ്കിലും കൊണ്ടിട്ട് ചുമ്മാ ഒന്ന് എന്നെ ഒന്ന് തട്ടി നോക്കിയേ ആ വെള്ളം.
ഇതായിരിക്കും ചിലപ്പോൾ പോയത്.
അല്ല, മീനിനെ ഞാൻ കണ്ടു.
ആണോ?
മീനായിട്ട് എന്നെ കണ്ടു.
മീൻ നിന്നെയും കണ്ടോ?
മീൻ എന്നെയും കണ്ടു.
അവൾക്ക് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് അതിനകത്തുണ്ടെന്ന്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, തെളിഞ്ഞു വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് കുളം എന്തായാലും ക്ലീൻ ചെയ്തിട്ട് നമുക്ക് നോക്കാം. അതുകൊണ്ട് ഇത്രയും ചെളി ഇത്രയുണ്ട് എക്കൽ. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല വളമാണ്. നമ്മളൊരു സന്തോഷ വാർത്തയുണ്ട്, നമ്മളൊരു മീനെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവള് പറഞ്ഞ നേരം അതിനകത്തൊരു മീനുണ്ട്. ഈ ഇത് നല്ല രീതിയിൽ കലങ്ങിയുണ്ട്, നല്ല രീതിയിൽ കലങ്ങിയുണ്ട്. ഈ പെട്ടെന്ന് ഈ മീൻ വന്നിട്ട് പോകുമ്പോൾ നല്ല രീതിയിൽ അവിടെ ഞാനിപ്പം കാണിക്കാം, നോക്കട്ടെ.
എന്തായാലും നമുക്ക് പറ്റിക്കുമ്പോൾ കാണാമായിരിക്കും. ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഇതിനകത്ത് എന്തായാലും മീനുണ്ട്, നമ്മൾ അനങ്ങുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ നമ്മളിവിടെ ഫുൾ ക്ലിയർ ചെയ്ത സമയത്ത് ആശാന്മാർ അവിടെ ഉണ്ട്. ഏറ്റവും ഒരു ഗുഡ് ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കൊച്ചുമീൻ നല്ല രീതിയിൽ ബ്രീഡായിട്ടുണ്ട്, അത് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നറിയത്തില്ല. ഞാൻ ജസ്റ്റ് അനക്കുമ്പോഴത്തേക്കിന് ജസ്റ്റ് അനക്കുമ്പോഴത്തേക്കിന് ഇവിടെ ഉണ്ട്. എന്നിട്ട് കണ്ട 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 ഇത് ആ കുഞ്ഞു മീനിൻ്റെ കുഞ്ഞുങ്ങളാണ്. ബൈ ബ്ലൂ ബ്ലൂ പോളാർ, അത് തന്നെ ബ്ലൂ പോളാറിൻ്റെ കുഞ്ഞുങ്ങളാണ്. അയ്യോ, കുഞ്ഞുങ്ങളാകുമെന്നൊന്നും വിചാരിച്ചല്ല. അപ്പോൾ നമ്മളിവിടെ കെയർഫുള്ളായിട്ട് സൂക്ഷിക്കണം. വേണ്ട, രണ്ടവന്മാർ മൂങ്ങാങ്കുഴി ഇടുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ വിചാരിച്ച് രക്ഷപ്പെടുമെന്ന് വിചാരിച്ചല്ല, കാരണം എനിക്കൊരു പേടിയുണ്ടായിരുന്നു മീനുകൾ പണി കിട്ടുമെന്ന്. പക്ഷേ കണ്ടോ സൈസും വെച്ചു. ഇതെനിക്കൊന്ന് കോഴിക്കാർപ്പാണ്. അപ്പം ഇതുണ്ട്, ആ സൈഡിൽ കുഞ്ഞുങ്ങളുണ്ട്, മറ്റേ ബൈപ്പോള ബ്ലൂ പോളാറിൻ്റെ. അപ്പോൾ എന്തായാലും ഒരു ഗുഡ് ന്യൂസാണ്. അയ്യോ, അത് പ്രതീക്ഷിച്ചല്ല കേട്ടോ. നമ്മൾ മേടിച്ച സമയത്ത് ആ ചേട്ടൻ പറഞ്ഞാണ് പെട്ടെന്ന് ബ്രീഡാകുന്ന മീനാണെന്ന് പറഞ്ഞാണ്. പക്ഷെ എന്നാലും നമ്മൾ വിചാരിച്ചില്ല. കാരണം ഒരു മാസം നോക്കാതിരുന്നപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചത് പോകുന്നതാണ്. കോഴിക്കാർപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നോക്ക് നോക്ക് എത്ര എണ്ണ നോക്കിയേ നോക്കിയേ, മൊത്തം കുഞ്ഞുങ്ങളാണ്.
ആഹാ, ആ, കാണുന്നുണ്ട് കേട്ടോ വീഡിയോയില്.
അയ്യോ, മണിവാളി, ഗോൾഡൻ മണിവാളി, ഗോൾഡൻ മണിവാളി.
അയ്യോ, വെള്ളം വെള്ളം.
ഇല്ല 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 ഇല്ല, അവന് വെള്ളം എങ്ങോട്ടാന്നറിയാം. ഗോൾഡൻ മണിവാളി, ഗോൾഡൻ അവിടെ വെള്ളമില്ല, അതാണ് പ്രശ്നം.
ഉം. ഇനി ഇതിനെയൊക്കെ ഇതിലാക്ക്.
അപ്പം നമുക്ക് ഇത് കണ്ട് കണ്ട് എടുക്കണ്ട. ഈ കുഞ്ഞു മീനൊക്കെ ഇത് ചെയ്യാനുള്ള ഇതുണ്ട്.
ഉം. ഉം, പരിവാരങ്ങൾ കൂടെ പോവാ. ഉം. അയ്യോ അയ്യോ, ഓക്കെ, കണ്ടോ എന്തുമാത്രം കുഞ്ഞുങ്ങളാ.
ഒത്തിരി ഉണ്ട് കുഞ്ഞുങ്ങള്. ഇത് കണ്ട, ഇത് ഫുള്ള് കുറേ കണ്ട ഇഷ്ടം പോലെ ഉണ്ട്. കണ്ട കുഞ്ഞുങ്ങളെ കണ്ട ഇഷ്ടം പോലെ ഉണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. ഇത് ഇപ്പം ഞാനൊരു കാര്യം ചെയ്യാൻ പോകുന്നതെന്ന് തന്നെ ഇങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഇതെന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെ നമുക്ക് എടുക്കണ്ട. കാരണം എന്ന് പറഞ്ഞാൽ ഇവന്മാർ ഇവന്മാരുടെ ഒരു എക്കോ ഫ്രണ്ട്ലി സിസ്റ്റത്തിലാണ് ഇവന്മാരിപ്പം ജീവിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ജീവിക്കട്ടെ. കാരണം നമ്മളിപ്പം കാരണം ഇപ്പോൾ ഒരു മാസത്തോളം നമ്മളിങ്ങനെ തന്നെ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ വെള്ളം ഇത് നമുക്കൊരു കാര്യം ചെയ്യാം, വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പം ശരിയാവല്ലോ. കണ്ടോ, ഒത്തിരി ഉണ്ട്, ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്. ഇത് നമ്മുടെ കോഴിക്കാർപ്പാണ്. ഇവന്മാർ മറ്റേ ഇത് ചെയ്യുമ്പോഴത്തേക്കിനും ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്. കണ്ടോ, ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്. കണ്ടോ, ഫുള്ള് കുഞ്ഞുങ്ങളാണ്. ഇവന്മാരുടെ തള്ളമീനെ ഞാൻ ഇതുവരെ കണ്ടില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനകത്ത് ജസ്റ്റ് വെള്ളം നിറച്ചങ്ങ് കൊടുക്കാം, അതായിരിക്കും നല്ലത്. കാരണം അവന്മാർ അവന്മാരുടെ ഇതിലങ്ങ് നിൽക്കട്ടെ, അതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് വെള്ളം നിറച്ച് കൊടുക്കാം അല്ലേ.